ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. ഞങ്ങളിപ്പോൾ ഉള്ളത് എടന്നൂരാണ്. കോഴിക്കോട് ഡിസ്ട്രിക്ട് കിനാലൂർ എടന്നൂർ എന്ന് പറഞ്ഞ സ്ഥലത്താണുള്ളത്. ഇവിടെ ഉണ്ണികുളം പഞ്ചായത്തിലെ 5-ാം വാർഡ് ആശാ വർക്കർ ശ്രീമതി ലളിത നാരായണൻ അവരുടെ വീട്ടിലാണുള്ളത്. അപ്പോൾ മാഡത്തിനോട് ആശാ വർക്കറിന്റെ ജോലികളും ജോലി ഭാരങ്ങളും സന്തോഷവും സുഖവും ദുഃഖവും ഒക്കെ ഒന്ന് ചോദിച്ച് മനസ്സിലാക്കാമെന്ന് കരുതിയാണ് എത്തിയിരിക്കുന്നത്. എന്തായാലും നമുക്ക് മാഡത്തിനൊന്ന് പരിചയപ്പെടാം. Thank you madam. നമസ്കാരം.
നമസ്കാരം.
ഞങ്ങള് Thusharam vlogs എന്ന യൂട്യൂബ് ചാനലിൽ നിന്നാണ്.
ആ. ആ,
അപ്പം മാഡം ഒരു ആശാ വർക്കറാണല്ലോ,
അതെ.
ഉണ്ണികുളം പഞ്ചായത്തിലെ 5-ാം വാർഡ് ആശാ വർക്കർ.
ആശാവർക്കർ.
അപ്പൊ ഞാൻ കുറേ ആയി വിചാരിക്കുന്ന, ഞങ്ങളുടെ ചാനൽ തുടങ്ങിയപ്പോഴേ വിചാരിക്കുന്ന ഒരു കാര്യമാണ്, ഒരു ആശാ വർക്കറിന്റെ ജീവിത രീതി, മീൻസ് അവരുടെ ജോലി എങ്ങനെ തുടങ്ങുന്നു, എപ്പോ തുടങ്ങുന്നു എന്നുള്ള കാര്യം ഇപ്പൊ പലർക്കും അറിയില്ലത്.
അതെ അതെ.
സത്യത്തിൽ നിങ്ങൾക്ക് ഒരുപാട് ലോഡുണ്ട്. രാവിലെ എഴുന്നേറ്റാല് അങ്ങ് ഇറങ്ങിക്കഴിഞ്ഞ ഒരുപാട് ലോഡല്ലേ അല്ലേ?
ഒരുപാട്.
അപ്പൊ എത്ര മണിക്ക് വീട്ടിൽ നിന്ന് ഇറങ്ങും?
ഞങ്ങൾക്ക് പിന്നെ ഡ്യൂട്ടി രാവിലെ ഇറങ്ങിയാൽ ഒരു 9 മണിക്കാകുമ്പം വീട്ടിൽ നിന്ന് ഇറങ്ങണം.
വീട്ടിൽ നിന്ന് 9 മണിക്ക് ഇറങ്ങും.
9 മണിക്ക് ഇറങ്ങും.
ഇത് ഏതെങ്കിലും ഹോസ്പിറ്റലിൽ പോകണോ ആദ്യം?
ആ, ഹോസ്പിറ്റലിൽ ഞങ്ങൾ പോകണ്ട. ഞങ്ങൾ ഫീൽഡ് വർക്ക് ആകുമ്പോൾ ഫീൽഡിലേക്ക് തന്നെ പോയച്ചാൽ മതി.
ഓക്കെ.
ആ, ഹോസ്പിറ്റലിൽ അല്ലാണ്ട് ഞങ്ങൾക്ക് ഡ്യൂട്ടിക്ക് ഇടുമ്പം ആ ദിവസങ്ങൾ മാത്രം ഹോസ്പിറ്റലിലേക്ക് പോവുക.
ഫീൽഡ് വർക്ക് ആണെങ്കിൽ
ഫീൽഡ് രാവിലെ ഫീൽഡിലേക്ക് തന്നെ ഇറങ്ങിയാൽ മതി.
ഫീൽഡ് എന്ന് ഉദ്ദേശിക്കുന്നത് ഓരോ വീടുകളിലേക്ക് ഇറങ്ങണം.
വീടുകളിൽ, ഓരോ വീടുകളിൽ.
അത് ഇത്ര വീടിൽ പോകണം എന്ന്
ആ, 50 വീട് ഒരു മാസം ഞങ്ങൾ 50 വീട് ഞങ്ങൾ ഓൾറെഡി റെഡിയാക്കണം. അല്ലാണ്ട് പുറമേ ഞങ്ങൾ അല്ലാണ്ടും വീട് വിസിറ്റ് ചെയ്യണം.
വിസിറ്റ് ചെയ്യണം.
ആ, എല്ലാ കാര്യങ്ങളും നോട്ട് ചെയ്യണം.
അപ്പൊ അവിടെയുള്ള എല്ലാ കാര്യങ്ങളും നിങ്ങൾ നോട്ട് ചെയ്യണം. പ്രസവമായാലും മരണമായാലും അസുഖമാണെങ്കിലും എല്ലാ കാര്യങ്ങളും നമ്മൾ ചെയ്ത് അതിന് കംപ്ലീറ്റ് ഡീറ്റെയിൽസ് കൊടുക്കണം.
അതെ അതെ. എല്ലാം എല്ലാം
ഈ ഡീറ്റെയിൽസ് എവിടെയാ കൊടുക്കേണ്ടത്?
കൊടുക്കണം. ഈ ഡീറ്റെയിൽസ് ഞങ്ങളെ എന്നാ JHI ഉണ്ട്, JHI ഉണ്ട് സെൻട്രല്.
JHI എന്ന് പറഞ്ഞാല്
ഞങ്ങളെ നേരെ മേലെ ഞങ്ങളെല്ലാ റിപ്പോർട്ടുകളും കൊടുക്കേണ്ട ഒരാള് ആ ഓഫീസറിലേക്കാണ് ഞങ്ങൾ കൊടുക്കേണ്ടത്.
അത് ആ ഓഫീസർക്കാണ് കൊടുക്കുക. അവര് പിന്നെ ഗവൺമെന്റിലേക്ക് കൈമാറിക്കോളും.
അവർ പിന്നെ ഗവൺമെന്റ് മുകളിലോട്ടായി. ആ, അതെ.
അതുപോലെ തന്നെ ഒരു വീട്ടിലൊരു പ്രസവം നടക്കുകയാണ്, അതിന്റെ എല്ലാ കാര്യങ്ങളും നമ്മൾ അറിയണം.
ആ, എല്ലാ കാര്യങ്ങളും അറിയണം.
മരണം നടക്കുകയാണ്, എല്ലാ കാര്യങ്ങളും നമ്മൾ അവിടെ അസുഖം
അതും അറിയണം. ആ മരണം നടക്കുന്ന ആള് എന്തെങ്കിലും രോഗിയാണെങ്കിൽ അതുവരെ ഞങ്ങൾ അറിയണം.
അറിയണം. പിന്നെ അവിടെ ഈ കിണറിലൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്, ഈ ബ്ലീച്ചിങ് പൗഡറിലെല്ലാം കൊടുക്കുന്നവര് ഞങ്ങളെ വീട്ടിലൊക്കെ പണ്ട് വന്നിട്ടുണ്ടായിരുന്നു.
ഉം, ഉം. ആ, ഉം, ഉം.
അതൊക്കെ നമ്മളെ വർക്ക് പെട്ടല്ലേ?
അതെ അതെ, ഓക്കെ ഞങ്ങൾ.
പിന്നെ അത് ഫീൽഡ് വർക്ക് അങ്ങനെയായി. അപ്പൊ നിങ്ങൾ ഹോസ്പിറ്റലിൽ പോകുന്നുണ്ടല്ലോ, ഹോസ്പിറ്റലിൽ എന്തൊക്കെ വർക്കാ ഉണ്ടാവുക?
ഓ, ആ. ഹോസ്പിറ്റലിൽ ഞങ്ങൾക്ക് വർക്ക് എന്ന് പറഞ്ഞാൽ അവിടെ പിന്നെ OPയിൽ സ്റ്റാഫ് നേഴ്സിനെ സഹായിക്കുക.
ആ,
പിന്നെ അവിടെ OP ഡോക്ടറെ അടുത്തേക്ക് രണ്ട് ഡോക്ടർമാരുണ്ടല്ലോ, അവരങ്ങോട്ട് കടത്തി വിടുക.
അതെ അതെ.
പിന്നെ രോഗിക്കൊരു ബുദ്ധിമുട്ടുണ്ടാവാൻ പാടില്ല, അതിനു വേണ്ടിയിട്ടാണ് ഞങ്ങൾ അവിടെ പോസ്റ്റ് ചെയ്ത്.
ആ ആ രോഗികളുടെ സഹായത്തിന് വേണ്ടിയിട്ട്
അതെ, രോഗികളെ സഹായത്തിന് വേണ്ടിയിട്ടും അവിടെ വരിക്ക് നിർത്താം, നമ്പർ അതെ അതെ അതെ.
അവരെ വരിക്ക് നിർത്തുക, വലിയ തെള്ളില്ലാതെ നമ്പർ അനുസരിച്ച് അവരെ കടത്തിവിടുക, OP ചീട്ട് മുറിക്കുക,
OP ചീട്ട് അതിന് ഒരാളുണ്ട്, ഒരു നേഴ്സുണ്ട്.
അത് അവിടെയുള്ള ഹോസ്പിറ്റലിൽ വേറെ നേഴ്സ് ഉണ്ടാവും.
അവിടെ ഒരു അതിന് അറ്റൻഡർ ഉണ്ട്.
അവരെ സഹായിക്കുകയാണ് നമ്മൾ, ഈ ഡോക്ടറെയും നേഴ്സിനെയും സഹായിക്കുകയാണ് നമ്മുടെ ഡ്യൂട്ടി.
അവരെ സഹായിക്കുക. അതെ അതെ.
ഈ രോഗികൾക്ക് മറ്റു ബുദ്ധിമുട്ടില്ലാത്ത രീതിയിലല്ലേ.
ആ അതെ, ഓരോ ബുദ്ധിമുട്ട് ഉണ്ടാവാൻ പാടില്ല അവർക്ക്, അതിനുള്ള ഇതാണ്.
ഈ ആശ വർക്ക്, ഈ ഒരു തസ്തിക നിലവിൽ വന്നിട്ട് കുറെ വർഷമായോ?
2007-ല് ഞങ്ങൾക്ക് ട്രെയിനിങ് കഴിഞ്ഞിട്ട് 2008-ല് ഞങ്ങൾ ഇറങ്ങിയിട്ടുണ്ട് ഡ്യൂട്ടി.
അപ്പൊ മേഡം ആദ്യ ബാച്ചിലുള്ളതാണ്.
അതെ, ആദ്യ ബാച്ച്.
2008 എന്ന് പറയുമ്പോൾ ഇപ്പൊ ഏകദേശം
ആദ്യ ബാച്ച് എന്ന് പറഞ്ഞാല് അതിക്കും മുന്നേ ഒരു ബാച്ച് ഉണ്ട്. അത് രണ്ടാമത്തെ ബാച്ചിലാണ് ഞങ്ങൾ വരുന്നത്.
മേഡം ഉള്ളത്. അതായത് ഏകദേശം ഒരു 17 വർഷത്തോളായി സർവീസ്, 17 വർഷത്തോളായി.
അതെ. ഓ ഓ ഓ.
എത്ര വയസ്സ് വരെയാണ് നമുക്കിത് ചെയ്യാൻ പറ്റുക?
ഇത് 62 വയസ്സാണ് ആദ്യം പറഞ്ഞു തരുന്നത്. ഇപ്പം അത് 65 വയസ്സാക്കിയിട്ടുണ്ട്.
65 വയസ്സാക്കിയിട്ടുണ്ട്. അല്ല, അപ്പോ 65 വയസ്സായി കഴിഞ്ഞാൽ നമുക്ക് ഇത്രയും ഇപ്പൊ ഒരുപാട് വീടുകളിലൊക്കെ നമ്മൾ പോകുന്നില്ലേ, അത്രയൊക്കെ നമുക്ക് പോയി എത്തിപ്പെടാൻ കഴിയോ?
അതെ അതെ, പോകുന്നുണ്ട്, എല്ലാരും പോകുന്നുണ്ട്. ഇപ്പൊ തയങ്ങി, അത് അവർക്ക് ഞങ്ങൾക്കിപ്പോ അന്ന് മുതലേ ഉള്ളതുകൊണ്ട് ഞങ്ങൾക്കിത് തയങ്ങി.
പിന്നെ
വണ്ടി ഉള്ളവരും ഇല്ലാത്തവരൊക്കെ എല്ലാം വർക്ക് ചെയ്ത്.
നിങ്ങൾ വർക്ക് ചെയ്യുന്നുണ്ട്,
ഇപ്പൊ പെട്ടെന്ന് ഒരാൾക്ക് വന്നാൽ ചിലപ്പോ ഇത് ചെയ്യാൻ കഴിയുമെന്ന് വരില്ല.
പെട്ടെന്ന് ചെയ്യാൻ കഴിയല്ല. നിങ്ങൾ ഇതിനകത്ത് ഒരുപാട് എക്സ്പീരിയൻസ് ആയി, 17 വർഷത്തെ എക്സ്പീരിയൻസ്, അത് വലിയൊരു കാര്യമാണല്ലോ.
ഞങ്ങൾ അതെ എക്സ്പീരിയൻസ് ആയി. അതെ അതെ, എക്സ്പീരിയൻസ് വെച്ചിട്ട് ഞങ്ങള് അതെ നടന്ന് കിട്ടാൻ പാടാണ് പെട്ടെന്ന്.
പുതുതായിട്ട് വരുന്ന ഒരാൾക്ക് ആ ഒരു എത്ര പെട്ടെന്ന് ചെയ്യാൻ കഴിയില്ല. ഈ അന്നേ ഉള്ള ആളുകളാണോ മുഴുവൻ ആശമാരും ഇപ്പോൾ ഉള്ളത്?
അതെ അതെ.
അതല്ല പുതിയ ആളുകളെ നിയമനമുണ്ടോ അതിനകത്ത്?
പുതിയ ഒന്ന് രണ്ട് പേര് പല സ്ഥലത്തും കയറിയിട്ടുണ്ട്. നമ്മളിതിലൂടെ തന്നെ പനങ്ങാട് പഞ്ചായത്തിൽ ഒരു ആള് കയറിയിട്ടുണ്ട്. ആ
കാലത്ത് 9 മണിക്കാണോ വീട്ടിൽ നിന്ന് ഇറങ്ങുകയെന്ന് പറഞ്ഞത്?
ആ 8:30 OP ഡ്യൂട്ടിക്കാണെങ്കിൽ ഞങ്ങൾ ഇവിടുന്ന് ഒരു 8:30-ക്ക് ഇറങ്ങണം.
8:30-ക്ക് ഇറങ്ങണം. ഹോസ്പിറ്റലിൽ 9 മണിക്ക് എത്തണം.
9 മണിക്ക് അവിടെ എല്ലാം ചെയ്യണം.
അപ്പം ഹോസ്പിറ്റലാകുമ്പോ പിന്നെ നമ്മൾ വീട്ടിൽ നിന്ന് ഭക്ഷണം കൊണ്ടുപോവുകയാണോ ചെയ്യാ?
വീട്ടിൽ നിന്ന് ഭക്ഷണം കൊണ്ടുപോകും, എല്ലാവരും കൊണ്ടുവരും. കൊണ്ടുവരാത്ത ആളുകൾക്ക് ചിലപ്പോഴൊക്കെ വല്ലപ്പോഴും എന്തെങ്കിലും ബുദ്ധിമുട്ട് കാരണം ചിലപ്പോൾ ഹോട്ടലിൽ നിന്നൊക്കെ വരുത്തിക്കേണ്ടി വരും, അല്ലെങ്കിൽ സ്ഥിരം കൊണ്ടുവരുന്നവരാ.
ഓക്കെ. ഹോസ്പിറ്റലാകുമ്പോൾ നിങ്ങൾക്ക് അവിടെ ഇരുന്ന് കഴിക്കാനുള്ള സൗകര്യമുണ്ട്.
ഓ, എല്ലാ സൗകര്യമുണ്ട്.
നമ്മൾ ഫീൽഡിലാണെങ്കിൽ ഓരോരോ വീട്ടിലാണല്ലോ പോവുക, നമ്മൾ ഭക്ഷണം കൊണ്ടുപോവുകയാണ്.
ഓ കൊണ്ടുപോകും.
അപ്പൊ എന്ത് ചെയ്യും കഴിക്കാൻ?
അപ്പം ഞങ്ങൾ ഏതെങ്കിലും വീട്ടിൽ നിന്ന് കഴിക്കും. നമുക്ക് അങ്ങനെയുള്ള ഒരാളുകളെ വീട്ടിൽ ചെന്നിട്ട് നമ്മളത് കഴിക്കും.
അപ്പൊ അവര് അതിനുള്ള സൗകര്യം ചെയ്തു തരും.
ഓ, സൗകര്യം ചെയ്തു തരും. ഓ, അതൊക്കെ ഉണ്ട്.
അപ്പൊ പിന്നെ ആശമാരെന്ന് പറഞ്ഞാൽ എപ്പോ നമുക്ക് ഉപകാരമുള്ളത് കൊണ്ട് അവര് നമ്മളെ വളരെ ഇതായിട്ട് നിൽക്കുമല്ലോ അല്ലേ?
അതെ അതെ. ഓ അതെ അതെ അതെ
ഓക്കെ. അപ്പൊ വീട്ടുകാര് ഭർത്താവ് ഹസ്ബൻഡാണല്ലോ ഇരിക്കുന്നത്, എങ്ങനെ പ്രോത്സാഹനം തരുമോ ഈ വർക്കിന് പോകാൻ വേണ്ടി?
അതെ. ഓ ഓ, അല്ലല്ല, ചില സമയത്തൊക്കെ എന്തെങ്കിലുമൊക്കെ കറമുറ ചെല്ലിയാലും വലിയ പ്രശ്നമൊന്നുമില്ല.
അല്ലെ ദേഷ്യം പിടിക്കോ പുള്ളിക്ക്? പ്രശ്നമൊന്നുമില്ല. പിന്നെ ആ മൂപ്പരും വിചാരിക്കുന്നുണ്ടോ നാരായണേട്ടൻ അല്ലേ?
ഇല്ല ഇല്ല. അതെ അതെ.
നാരായണൻ വിചാരിക്കുന്നുണ്ടാവും ഇത് ഏറ്റവും വലിയൊരു സേവനാണല്ലോ, വലിയൊരു സേവനാണല്ലോ.
അതെ. ഓ, സേവനം
പ്രസവമായാലും മരണമായാലും അസുഖമായാലും എന്ന് വേണ്ട ഒരു മനുഷ്യന്റെ എല്ലാ കാര്യത്തിലും ഇടപെടുന്ന ഒരു ആളുകളാണല്ലോ, ഒരു വിഭാഗമാണല്ലോ ഈ ആശാ വർക്കേഴ്സ്.
എല്ലാം. അതെ അതെ.
ഏറ്റവും വലിയൊരു സേവനം. ഞങ്ങളൊക്കെ ആരാധനയോട് കൂടിയിട്ടാണ് നോക്കി നിൽക്കാറ്. ഞാൻ പണ്ടേ വിചാരിച്ചായിരുന്നു ഈ ഒരു അഭിമുഖം എടുക്കണം എന്നുള്ളത്.
ആ ആയിക്കോട്ടെ, thank you.
എന്തായാലും മാഡം ഒരുപാട് സന്തോഷം ഞങ്ങളുടെ കൂടെ ഈ ഇത്രയും സമയം ചെലവഴിച്ചതിനും.
ആയിക്കോട്ടെ, thank you.
Okay, thank you.
Oh, thank you.